ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഹ്യുണ്ടായുടെ രണ്ടാമത്തെ ഇ വി, അതായത് ഹ്യുണ്ടായുടെ Ioniq five. ആക്ച്വലി ഞാൻ ഈ ഒരു വാഹനത്തിന്റെ റിവ്യൂ നമ്മളിപ്പോൾ പറയുന്നുണ്ട്. ഞാൻ ഒരു എട്ട് കിലോമീറ്ററോളം ഞാൻ ഈ ഒരു വാഹനം ഓടിച്ചു. സത്യം പറഞ്ഞല്ലോ, അറ്റ് the first glance തന്നെ ഞാൻ ഭയങ്കര ഇംപ്രസ്ഡ് ആയി. കാരണം ആഹ് എങ്ങനെയാണ് ഒരു ഇ വി എന്നുള്ളത് ഇപ്പോഴാണ് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇ വിയുടെ ഒരു ഫാൻ അല്ലെങ്കിലും എന്തോ ഈ ഒരു വാഹനം ഫസ്റ്റ് ഓടിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു നല്ലൊരു ഇംപ്രഷൻ എനിക്ക് ഈ വാഹനത്തിൽ കിട്ടി. ഈ ഒരു വീഡിയോയിൽ നമ്മൾ അയോണിക് ഫൈവിന്റെ ഫുൾ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹ്യുണ്ടായുടെ Ioniq Five ഫ്രണ്ടിൽ നമുക്ക് കാണാം ഹ്യുണ്ടായുടെ വലിയൊരു ലോഗോ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ഇവിടെ ഒരു ക്യാമറ കാണുന്നുണ്ട്. അതിന് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എൽ ഇ ഡി ഹെഡ് ലാമ്പ്സുകളാണ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഡി ആർ ഉണ്ട്, ഹസാർഡ് ഇൻഡിക്കേറ്റേഴ്സും അതിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിനിവിടെ സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. അതിന് ഫ്രണ്ടിൽ ഹുക്കിന്റെ സ്പ്ലേസിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ താഴെ സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളെല്ലാം ഒരു ഡിഫറെന്റ് ഡിസൈനിലാണ് ഈ ഒരു വാഹനം കൊടുത്തത്. അത്യാവശ്യം നല്ലൊരു വീതി നമുക്ക് ഇവിടുന്ന് കാണുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എം എം നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ഒരു വിടുത്ത് വരുന്നത്, അതായത് വൺ പോയിന്റ് നയൻ മീറ്റേഴ്സിന്റെ അടുത്ത് വിടുത്ത് വരുന്നുണ്ട്. ആൻഡ് ഫ്രണ്ടിലേക്ക് ഈ മെയിനായിട്ട് കാണുന്നത് ഈ ഒരു ഡിസൈൻ, അതുപോലെ ബൾജ് ചെയ്ത് പോകുന്ന ആ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇനി സൈഡിലേക്ക് വരുമ്പോൾ ഇതാണ് ഈ വാഹനത്തിന്റെ ഒരു വീൽ ഡിസൈൻ കൊടുത്തത്. Two fifty five forty five twenty inch വീലാണ് ഈ ഒരു വാഹനത്തിൽ വന്നുള്ളത്. അതിന്റെ ആ ഒരു ഡിസൈൻ ട്രീറ്റ്മെന്റ് വളരെ രസമായിട്ടുണ്ട് കാണാൻ. ആൻഡ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് mirror with indicators and side view camera കൊടുത്തിട്ടുണ്ട്. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് കാണാം ആ ഒരു ഡിസൈന് ഈ ഒരു വാഹനത്തിന്റെ. സി നല്ല ഷാർപ്പായിട്ടുള്ള ഡിസൈൻ എലമെന്റ്സ് ആണ് എല്ലാം കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു ഓ പ്ലേറ്റ് പോലെ ഒരു ഡിസൈൻ നമുക്കിവിടെ ടോർച്ചിലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രഷ് ബാക്ക് ഡോർ ഹാൻഡിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ബോഡി ഗാർഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഈ കളേഴ്സിലൊക്കെ ഒരു ഫുൾ ബ്ലാക്ക് ആണ് നമ്മുടെ വിൻഡോ ലൈൻസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ ആ ഒരു ഡിസൈൻ മാറുന്നുണ്ട്. ആൻഡ് അവിടെയാണ് ചെറിയൊരു താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ചിലപ്പോൾ ചെറിയൊരു നമ്മുടെ ഓൾഡ് ക്രെറ്റയുടെ ചെറിയ ലുക്കും കാര്യങ്ങളൊക്കെ അവിടെ തോന്നാം. റിയലും two fifty five forty five twenty inch wheel തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ മേലെ നമുക്കൊരു ഷാർഫിൻ ആൻറ്റിന അതും ഇവിടെ കാണുന്നുണ്ട്. നമുക്കൊരു വിഷൻ റൂഫ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വാഹനം മേലെ ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. ആൻഡ് റിയറിൽ വരുമ്പോൾ ഇവിടെ നമുക്ക് ബ്രേക്ക് ലാമ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഫോഗർ ലൈൻസ് കാണാം. ആൻഡ് ഇവിടെ സി കുറച്ച് ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതാണ് ആ ഒരു റിയർ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇവിടെ കാണാം എൽ ഇ ഡി ആണ്. അതിൽ തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഹ്യുണ്ടായുടെ ലോഗോ കാണാം. അയോണിക് ഫൈവ് എന്നുള്ളൊരു ബാഡ്ജിങ് ഒരു ഗ്ലാസിന്റെ പുറത്ത് ഗ്ലാസിന്റെ പുറത്താണ് അത് കൊടുത്തിട്ടുള്ളത്. ഞാനിവിടെ ചെറിയൊരു ബ്ലാക്ക് ട്രീറ്റ്മെന്റ് അത് വേറിട്ട് കാണുന്നുണ്ട്. ക്യാമറ കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ റിഫ്ലക്റ്റേഴ്സ് നമുക്ക് ഈ ഒരു സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് സ്പേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. താഴെ നമുക്ക് ഒരു ടയർ മൊബിലിറ്റി കിറ്റും മറ്റ് ഹസാർഡ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും അതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ആ ഒരു ചാർജിങ് സ്ലോട്ട് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സി ആർ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. പക്ഷേ ഒന്ന് വീണ്ടും ക്ലോസ് ആയി. അപ്പം ഇനി റിയറിലേക്ക് കയറുമ്പോൾ ഒരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. ആൻഡ് ഇവിടെയൊക്കെ ചെറിയൊരു ഡിസൈൻ നമ്മളുടെ ഡോർസിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് വിൻഡോ ഇതാണ് ഇവിടെ ഉള്ളത്. ആൻഡ് വെന്റിലേഷൻ്റെതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ചെറിയൊരു ബ്ലൈൻഡ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ അയോണിക് ഫൈവിൻ്റെ ആ ഒരു പ്ലേറ്റിംഗ് കാണാം. ആൻഡ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ നമുക്ക് ഈ ഒരു സീറ്റ്. ആൻഡ് കയറി ഇരുന്നാൽ നല്ല ഒരു ലെഗ് സ്പേസ് ഉണ്ട്. അങ്ങനെ രണ്ട് നെറ്റ്സ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ നമ്മുടെ എ സിയുടെ ഒരു വെന്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ആൻഡ് രണ്ട് യു എസ് ബി പോർട്ടുകൾ ഇവിടെ ഉണ്ട്. ചെറിയൊരു സ്പേസ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സൺറൂഫൊക്കെ ഏകദേശം ഈ ഒരു ലെവലിൽ വരുന്നുണ്ട്. ആൻഡ് ആ വിസിബിലിറ്റി നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ആ ഒരു വിസിബിലിറ്റി വരുന്നത്. ആൻഡ് നമ്മുടെ കൈയൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ലെതർ പൊസിഷൻ തന്നെയാണ് അവിടെയും വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സുള്ള ഒരു സ്പേസും അവിടെ കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് കൂളായിട്ട് ഇരിക്കാൻ കഴിയും. കാരണം ഇവിടെ ടണല് കാര്യങ്ങളെല്ലാം ഒന്നും ഇല്ലാത്തതുകൊണ്ട് അത് നല്ല കാര്യമാണ്.
സീറ്റ് നമുക്ക് ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. കാണുന്നു, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കൊക്കെ നമുക്ക് ഇവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇതാണ് ഫ്രണ്ടിലേക്കുള്ള ആ ഒരു വ്യൂ. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ രണ്ട് മെമ്മറി ഫങ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ മിറർ കൺട്രോൾ ചെയ്യാനുള്ളത്, ലോക്ക് ആൻഡ് ലോക്ക്, അതുപോലെ തന്നെ ചൈൽഡ് ലോക്ക്, വിൻഡോന്റെ കൺട്രോളിംഗ് എല്ലാം അവിടെ ഉണ്ട്. ഇവിടെ അതുകൊണ്ട് പോലെ ആ ഒരു ചെറിയ ഡിസൈൻ അവിടെയുണ്ട്. അതിനിവിടെ ചെറിയൊരു സ്പേസ് പോലെ നമുക്ക് ഇവിടെയും കാണുന്നുണ്ട്. അതിനിവിടെ ഒരു സ്പേസ് ഉണ്ട്. നമ്മുടെ ബോസിന്റെ സ്പീക്കറും കാര്യമെല്ലാം അവിടെ കാണുന്നുണ്ട്. ഒരു ടീറ്റേഴ്സ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. Ioniq ഫൈവിന്റെ ആ ഒരു ബാഡ്ജിങ് ഉണ്ട്. സി, ഇത് മൊത്തത്തിൽ നമുക്കിവിടെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട് ഇവിടെ. ഞാനിവിടെ ചെറിയൊരു തൈ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം അണ്ടർ തൈ സപ്പോർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ബ്രേക്ക് പെഡൽസ് ആൻഡ് ആക്സിലേറ്റേഴ്സ്. അതിനി ഉള്ളിലേക്ക് കയറിയിരുന്നാൽ ഇവിടെ നമുക്കൊരു മാഗ്നറ്റിക് പാഡ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് വീല് വരുന്നത്. സി, ഹ്യുണ്ടായിയുടെ ആ ലോഗോക്ക് പകരം പുതിയൊരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഡ്രൈവ് മോഡ് നമ്മൾ ഇതിലാണ് സെലക്ട് ചെയ്യുന്നത്. നമുക്കവിടെ യെസ്, നമ്മുടെ വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് drive mode, eco, normal, sport അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. നമ്മൾ കാണുന്നുണ്ടാവും ഒരു നയൻറ്റി ടു പെർസെൻറ്റേജ് ചാർജിൽ ഫോർ തേർട്ടി സിക്സ് കിലോമീറ്റേഴ്സ് ആണ്. ഞാനത് നോർമലിലാക്കുമ്പോൾ ഫോർ ഫോർ ട്വൻറ്റി ഫോർ ആയി. ഇനി സ്പോട്ടിലാണെങ്കിൽ ഫോർ ഇലവനും. അത് നമ്മൾ സി നമ്മളിവിടെ സോ കണ്ടോ, ഇവിടെ എ സി ഓഫ് ആക്കുന്നതനുസരിച്ച് നമുക്കതിൻ്റെ റേഞ്ചും കാര്യങ്ങളെല്ലാം മാറി വരുന്നുണ്ട്. അതിനിവിടെ ഓട്ടോ ഹോൾഡിൻ്റെ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്ക് ബ്രേക്ക് ഹോൾഡ്, മറ്റ് ലൈറ്റ്സിൻ്റെ കൺട്രോളുകൾ അവിടെ കാണുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ ഗിയർ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ആക്ച്വലി ഇതിപ്പോൾ ന്യൂട്രലിലാണ്, പാർക്കിംഗ് ആണ്, പാർക്കിംഗ് ഒഴിവാക്കാം. സി നമുക്കിവിടെ ന്യൂട്രലായി. ഇനി റിവേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡി, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെയാണ് കൺട്രോൾ ചെയ്യുന്നത്. ആൻഡ് നമ്മുടെ സ്റ്റിയറിംഗ് വീലിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രൈവ് മോഡ് ഇവിടെ സെലക്ട് ചെയ്യാം. ആൻഡ് ഇത് മറ്റ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കൺട്രോളിംഗ് ആണ്. ആൻഡ് ഇവിടെ നമുക്ക് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെയും കൺട്രോൾ ചെയ്യാം. ആൻഡ് ബ്രേക്ക് the ജനറേഷൻ്റെ ആണ് ഈ രണ്ട് കൂടുതൽ, അത് പാരൽ ഷിഫ്റ്റിന് പകരം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വിൻ വൈപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ലൈറ്റ്സിൻ്റെ കൺട്രോൾ കാര്യങ്ങൾ ഇവിടെയാണ്. ആൻഡ് എ സി വെൻസ് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അത് ഇവിടെ അങ്ങനെ ഉണ്ട്, അതുപോലെ തന്നെ അവിടെയുണ്ട്. അതിനോട് ചെറിയ ചെറിയൊരു ത്രീ ഡി ഡിസൈൻ എലമെന്റ് അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതാണ് രണ്ട് പാർട്ടായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിലാണ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എവിടെയാണ്. ആൻഡ് ഇതിൽ നമുക്ക് ക്ലൈമറ്റ്, ഇ വി, മറ്റു കാര്യങ്ങളെല്ലാം ഇതിൽ കൺട്രോൾ ചെയ്യാം. അതിൻ്റെ ഫുൾ ടച്ച് ആയിട്ടാണ് നമുക്കിവിടെ കൺട്രോളിങ് കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ട് നമ്മുടെ start and stop button and volume കൺട്രോളിങ്ങിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ട്യൂണിങ്ങിൻ്റെ എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിൻ്റെ സോക്കറ്റ്, ഒരു യു എസ് ബി കൊടുത്തിട്ടുണ്ട്. ഒരു സ്പേസ് അവിടെയും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ നല്ലൊരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സിനുള്ള പ്ലേസിങ് ഇവിടെയാണുള്ളത്. ആൻഡ് ഇവിടെ രണ്ട് ചാർജർ സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊരു യെസ്, നമുക്ക് വയർലെസ് ചാർജിങ് ഫംഗ്ഷൻ അവിടെയുണ്ട്. അതിനിവിടെ സ്പേസ് ഉണ്ട്. ഇവിടെ ഇഷ്ടം പോലെ സ്പേസ്, ഇവിടെ ഓപ്പൺ സ്പേസ് ആണുള്ളത്. ഇനി ആംറെസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്. അത് ആ അത് തന്നെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളതാണ്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ ഡീപ്പായിട്ടുള്ള ആ ഒരു സ്റ്റോറേജ് ഏരിയ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് നമുക്കിവിടെ നമ്മുടെ മൂൺ റൂഫ് എന്ന് വേണമെങ്കിൽ പറയാം. ആക്ച്വലി നമുക്കത് സിംഗിൾ പാനലാണ്, നമുക്കത് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല. പക്ഷെ എന്നാലും സി നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഒരു ലൈറ്റും ഈ ഒരു ലൈറ്റും തമ്മിൽ ഡിഫറൻസ്. അത്യാവശ്യം കൂളിംഗ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ഇതിവിടെ ഈ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം യെസ്, അതും ചെറിയൊരു വൈറ്റ് കളറിലാണ്. ആൻഡ് ഇവിടെ നമുക്ക് ലൈറ്റ്സ് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ചെയ്യാം. അത് സ്ഥിരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതാണ്. ആൻഡ് ഇവിടെ ഡ്രൈവർ സൈഡിലും അത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി ഈ ഒരു ഇവിടെ പോയി ആ പാർക്കിങ്ങിൽ നമ്മൾ കാണുന്നുണ്ടാവും. പാർക്കിങ്ങിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ എല്ലാ സീ കണ്ടോ, പിന്നെ ആക്ച്വലി നമുക്ക് എല്ലാ കാര്യങ്ങളും എന്തൊക്കെയാണ് ചുറ്റിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു ടോപ്പ് വ്യൂ നമുക്കിവിടെ കാണുന്നുണ്ട്. അത് സൂം ചെയ്യാനൊക്കെ കഴിയുന്നുണ്ട്. ട്രങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇ വി എന്നുള്ളൊരു ബാഡ്ജിങ്ങിലൊരു കവറിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്യാൻ ഒരു അൻപത്തേഴ് ലിറ്റർ സ്പേസ് നമുക്കിവിടെ കാണുന്നുണ്ട്. ആൻഡ് സൗണ്ട് ഇൻസുലേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാട് ഫ്ലൂയിഡ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ എന്തായാലും ഡ്രൈവ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ Ioniq five നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിൽ സിക്സ് എയർ ബാഗ്സ് വന്നിട്ടുണ്ട്. പിന്നെ ലെവൽ ടു അഡാസ് ഫീച്ചേഴ്സ് ആണ്. അതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വന്നിട്ടുണ്ട്. ആൻഡ് നമുക്ക് ജസ്റ്റ് ഞാൻ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് കാണുന്നുണ്ടാവും ഇവിടെ ഒരു മിറേഴ്സ് നമുക്ക് ഈ ക്യാമറ ഓപ്പൺ ആയി വരുന്നുണ്ട്. അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ആൻഡ് പിന്നെ ലെവൽ ലെവൽ ടു അഡാസിലായതുകൊണ്ട് തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. കൊളീഷൻ അസിസ്റ്റ് ഉണ്ട്, പിന്നെ നമ്മുടെ ആ ലൈൻ കീപ്പ് അസിസ്റ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൽ വരുന്നുണ്ട്. ആൻഡ് ഡ്രൈവ് മോഡ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എക്കോ, നോർമൽ, സ്പോർട്ട് മൂന്ന് ഡ്രൈവ് മോഡുകളാണ് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് സ്പോർട്ട് മോഡിലാണ്. സ്പോർട്ട് മോഡിൽ നമുക്കിപ്പോൾ നയൻറ്റി വൺ പെർസെൻറ്റേജിൽ ഫോർ not six kilometres നമുക്ക് കാണുന്നുണ്ട്. നമുക്ക് ഫൈവ് തേർട്ടി കിലോമീറ്റേഴ്സ് ആണ് നമ്മുടെ ഈ ഒരു കമ്പനി ക്ലെയിം ചെയ്യുന്ന ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത്. നമുക്കിതിൽ ബോസിൻ്റെ സ്പീക്കേഴ്സ് കാര്യമെല്ലാം വന്നിട്ടുണ്ട്. ആൻഡ് നല്ലൊരു സീറ്റിംഗ് പൊസിഷനാണ്. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. നല്ലൊരു വിസിബിലിറ്റിയും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്. ആൻഡ് എ പില്ലറിലാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു പ്രശ്നങ്ങൾ നമുക്കിതിൽ കാണുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ നോക്കേണ്ട ആവശ്യ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ ഈ ഒരു പിക്കപ്പ് സി എത്ര പെട്ടെന്നാണ് നമുക്കിത് വാഹനം പിക്കപ്പ് ചെയ്യുന്ന പോകുന്നുള്ളത്. അത് പിന്നെ ഈ ഒരു അത്ര ഒരു ഫോർ പോയിന്റ് എയ്റ്റ് മീറ്റേഴ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. അത്രയൊന്നും ഒരു പ്രശ്നം നമുക്കിതിൽ തോന്നുന്നില്ല. പിന്നെ സീറ്റിംഗ് ബാക്കിൽ ഇരിക്കുകയാണെങ്കിൽ തന്നെ മൂന്ന് പേർക്ക് കൂളായിട്ട് ഇരിക്കാൻ കഴിയുന്നുണ്ട്.
ആൻഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഈ വിധത്തിൽ അതാണ് മെയിൻ. അതുപോലെ തന്നെ നമുക്കൊരു മൂൺ റൂഫ് എന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം. ആക്ച്വലി നമുക്കിത് ഓപ്പൺ ചെയ്യാൻ കഴിയുന്നില്ല, എന്നാലും നല്ലൊരു കൂളിംഗ് കാര്യങ്ങളോ അത്ര ഹീറ്റോ കാര്യങ്ങളോ നമുക്ക് ഉള്ളിലേക്ക് വരുന്നില്ല. എന്തായാലും നല്ലൊരു ഫീച്ചർ തന്നെയാണ്. ആൻഡ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ബാറ്ററി പാക്ക് നോക്കുകയാണെങ്കിൽ seventy two point six kilo watt hour ആണ് ഈ ഒരു വാഹനത്തിന്റെ ബാറ്ററി പാക്ക് വരുന്നത്. ആൻഡ് അതിന്റെ പവർ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പതിനേഴ് പി എസ് പവർ മുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതാണ് പിക്കപ്പ് വരുന്നത്. നല്ല സ്മൂത്ത് ഹാൻഡ്ലിംഗ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റ് ആണ്, അങ്ങനെ വലിയ സി കൂളായിട്ട് വേണമെങ്കിൽ നമുക്ക് സിംഗിൾ ഹാൻഡ് കൊണ്ട് തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഹ്യുണ്ടായുടെ രണ്ടാമത്തെ ഒരു ഇലക്ട്രിക് വാഹനമാണ് ഈ ഒരു Ioniq five. ഇനി തേർഡായിട്ട് വരുന്ന മിക്കവാറും നമ്മുടെ ക്രെറ്റ ആയിരിക്കും. ആൻഡ് ഈ ഒരു വാഹനം ഞാൻ കുറച്ച് ഏകദേശം ഒരു പത്തിരുപതോളം കിലോമീറ്റേഴ്സ് ഞാനിപ്പോൾ ഈ ഒരു വാഹനം ഓടിച്ചു. ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ എനിക്ക് ബെസ്റ്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം പൊതുവെ ഞാനൊരു ഇ വി എനിക്ക് അത്ര താല്പര്യമില്ലാത്ത ആളാണ്. പക്ഷെ അത് ഓടിച്ചു നോക്കുമ്പോൾ ഇതിന്റെ ഒരു ഡ്രൈവിംഗ് കംഫേർട്ട്, അതുപോലെ തന്നെ റിയറിൽ ഇരിക്കാനുള്ള കംഫേർട്ട്, ഡ്രൈവിംഗ് ആണ് കൂടുതൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇതാണ് നമ്മുടെ Hyundai Ioniq ഫൈവിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനം തന്നിട്ടുള്ളത് നമ്മുടെ വെള്ളിമാടുക്കുന്നുള്ള കെ വി ആറിന്റെ ഹ്യുണ്ടായി ഷോറൂമിൽ നിന്നാണ്. നമ്മുടെ സുഹൃത്തുക്കളുടെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോഴിക്കോട് ജില്ലയിലോ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലോ എവിടെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൽ എനി ടൈം നിങ്ങൾക്ക് വരാം. അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഹ്യുണ്ടായുടെ ഏത് വാഹനങ്ങളാണെങ്കിലും അവർ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഇനി പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു സ്പെസിഫിക് അയോണിക് ഫൈവിന് നമുക്ക് വരുന്ന ഒരു ഒരു പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് ലക്ഷമാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു ഓൺ റോഡ് ഏകദേശം ഒരു fifty fifty two in between നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. എന്തായാലും ഞാൻ പേഴ്സണലി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു വാഹനം കുറച്ചു നേരം ഓടിച്ചപ്പോൾ തന്നെ. ഞാൻ പിക്കപ്പ് ആണെങ്കിലും പിന്നെ നമുക്ക് റേഞ്ചും കാര്യങ്ങളാണെങ്കിലും എല്ലാം കൊണ്ടും ഈ ഒരു വാഹനം ഒരു മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നതാണ്. ആൻഡ് വെരി സൂൺ നമുക്ക് ക്രെറ്റയുടെ ഒരു ഇ വി കൂടി തീർച്ചയായിട്ടും അടുത്ത് വരുന്നുണ്ട് എന്നുള്ള വാർത്തകളും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. So until we meet again, bye bye.